നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ്, നമ്മൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്തില്ല, തേങ്ങയിലെ എണ്ണയാണ്. ഞണ്ടിൻ്റെ കാലൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. നമ്മുടെ വലിയ കാലൊക്കെ കണ്ടോ, കുത്താൻ നിൽക്കുന്ന പോലെ ആയിട്ടുണ്ട്. നമുക്കിന്ന് കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഞണ്ടാണ് ഇത് കേട്ടോ. ഇത്തിരി വലിയ ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. രണ്ട് സൈസ് ഞണ്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഈ മോഡലിലും കിട്ടി, ഒന്ന് താണ്ട് ഈ മോഡലിലും കിട്ടി. ഇതിനൊക്കെ വേറെ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ വല്ല പേരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമുക്കിത് തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വയ്ക്കാം. ഇപ്പോൾ ഈ മാങ്ങ ഇട്ട് വെച്ചാൽ ഞണ്ടിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞണ്ട് വൃത്തിയാക്കുന്നതൊക്കെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇനി നമുക്കിതൊന്ന് ഞണ്ടൊന്ന് വൃത്തിയാക്കിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ കാലൊക്കെയാണ്, ഇതിനകത്ത് മാംസം ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് ഉള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ പെരുംജീരകം, അതുപോലെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അല്ലി, അതുപോലെ കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഒരു മാങ്ങ ഇതുപോലെ തൊലി കളഞ്ഞ് ചെത്തിയെല്ലാം എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഞണ്ടെല്ലാം നമ്മൾ വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വലിയ ഞണ്ടിൻ്റെ മാത്രമേ കുഞ്ഞിക്കാല് നിർത്തി നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊന്നിൻ്റെയും കുഞ്ഞിക്കാലെടുത്തിട്ടില്ല. എല്ലാം കളഞ്ഞ് വലിയ കാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓരോ ഞണ്ടും ഈ രണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത് കറി വയ്ക്കാൻ വേണ്ടി. മൺചട്ടി കറി വെച്ചാൽ പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കൊച്ചുള്ളി, കൊച്ചുള്ളി നിർബന്ധമാണ് കേട്ടോ. കൊച്ചുള്ളി തന്നെ വേണം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ സാധാരണ ഞണ്ട് റോസ്റ്റിനൊക്കെ ഇടുന്ന അത്രയും വേണ്ട. ഇത് മാങ്ങ ഇട്ട് കറി വയ്ക്കുന്നതുകൊണ്ട് കുറച്ച് മതി.
എന്നാലും വേണം, മാംസമുള്ള മീനല്ലേ. പിന്നെ നമ്മൾ കഴുകിയെടുത്ത് വെച്ചേക്കുന്ന മാങ്ങ, ഒരു മാങ്ങ ഉണ്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങ ആണെങ്കിൽ പുളി ചെറുതായിട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞിട്ടെടുക്കണം. ഒരുപാട് പുളിയുള്ള മാങ്ങ വേണ്ട. ഒരു മാങ്ങ അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ ഉപ്പുകൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പിനകത്ത് ഞണ്ട് നല്ലപോലെ മുങ്ങി കിടക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതങ്ങ് പതുങ്ങി അങ്ങ് താന്നോളും. ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തോനെയാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പം ഞണ്ടങ്ങ് പതുങ്ങും. കൊച്ചുള്ളിയൊക്കെ അടിയിലാണ് കിടക്കുന്നത്. അടി കൂട്ടി ഇളക്കണം കേട്ടോ. നല്ല ഇതെല്ലാം അങ്ങ് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് വയ്ക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ നല്ലപോലെ ശ്രദ്ധിക്കണം, തിളച്ച് തൂവാതിരിക്കാൻ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ, മൺചട്ടി ആയതുകൊണ്ട്. നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. മൺചട്ടി അതിൻ്റെ സെൻട്രൽ ഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി വെന്ത് വരട്ടെ. തിള വരുന്നതേ ഉള്ളൂ, ഫുള്ള് തിളച്ചില്ല. നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ, ഒരേപോലെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നാല് വശം എണ്ണയൊക്കെ തെളിഞ്ഞ്. നമ്മൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്തതൊന്നുമല്ല, തേങ്ങയുടെ എണ്ണയാണ്. ഇത്തിരിയും കൂടെ ഒന്നിരുന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വരണം. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. ആ ചെറു തീ കിടന്ന് ഒന്ന് വെന്തൊന്ന് കുറുകി വരട്ടെ. നമ്മുടെ ഞണ്ടേറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ്. നമ്മൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്തില്ല, തേങ്ങയിലെ എണ്ണയാണ്. ഞണ്ടിൻ്റെ കാലൊക്കെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്.
നമ്മുടെ വലിയ കാലൊക്കെ കണ്ടോ, കുത്താൻ നിൽക്കുന്ന പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് ആറിയിട്ട് നമുക്ക് സെർവ് ചെയ്ത് നമുക്കങ്ങ് ഓഫാക്കി വെച്ചാൽ ഇനി ഇരുന്ന് ഒന്നുകൂടെ പറ്റുകയും ചെയ്യും. ഈ അരപ്പൊക്കെ നല്ലപോലെ മാംസത്തിൽ പിടിക്കുകയും ചെയ്യും ഒന്നുകൂടെ കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കി കൊടുക്കണം. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണേ. ചോറിൻ്റെ കൂടെ ആയാലും പലഹാരത്തിൻ്റെ കൂടെ ആയാലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമ്മുടെ ഞണ്ടിൻ കാലൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലൊരു താളിപ്പൂടെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇനി ഇരുന്ന് ഒന്നുകൂടെ അങ്ങ് കുറുകി ഇത്തിരി കൂടെ അങ്ങ് ചാറ് കുറുകും. നമുക്കിപ്പം അങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഇനി നല്ലൊരു താളിപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണേ. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എണ്ണ മതി കേട്ടോ. നമ്മൾ തേങ്ങ ഇട്ട് കറി വെച്ചതല്ലേ, എന്നിട്ട് അതിനകത്ത് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. കടു താളിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്പൂൺ എണ്ണ മതി. ഒരിത്തിരി കടു ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക്, ഒരു രണ്ട് ഇതിപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ഫ്ലെയിം ഓഫാക്കാം. ഇവിടെ കറി നല്ല എണ്ണയെല്ലാം തെളിഞ്ഞിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. തേങ്ങ കറി വയ്ക്കുമ്പോൾ നല്ലപോലെ വെന്ത് റെഡി ആകുമ്പോൾ തെളിയുന്നതാണ്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ താളിച്ച് താളിപ്പൂടി ഒഴിച്ച് കൊടുക്കാം. താളിപ്പൂടി ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ചോറിനും പലഹാരത്തിനും ഒക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. വലിയ ഞണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ.
അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. അത് കഴിക്കുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും ചിലവർക്ക്. അതിനൊരു പ്രത്യേക നാക്കുവാണെങ്കിൽ ഞണ്ടിൻ്റെ മാംസം എടുത്ത് കഴിക്കാനും ഞണ്ടിനെ തോടിൽ നിന്ന് മാംസം അടർത്തിയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ മുതിർന്നവരുടെ സഹായം ഉണ്ടെങ്കിൽ നല്ലപോലെ കഴിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ഏത് പലഹാരത്തിൻ്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ സെർവ് ചെയ്യാവുന്ന നല്ലൊരു വിഭവം കൂടിയാണ് ഞണ്ട് കറി. ഞണ്ട് രണ്ട് രീതിയിൽ വെക്കാം. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തും വെക്കാം. അതുപോലെ തന്നെ മാങ്ങ ഇട്ട് തേങ്ങ അരച്ച് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ് ഞണ്ട്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ് ഞണ്ട്. കാൽസ്യം ഒരുപാട് അടങ്ങിയൊരു വിഭവം ഏതാണെന്ന് ചോദിച്ചാൽ ഞണ്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ഞണ്ട് ഞാൻ രണ്ട് രീതി വെക്കുകയെന്നാണ് പറഞ്ഞത്. അതല്ലാതെ ഫ്രൈ ചെയ്യാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഞണ്ട് ഫ്രൈയും തയ്യാറാക്കാൻ പറ്റും. അതൊരു ദിവസം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വേണമെന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.